നേപ്പാളിനെതിരെ ഇന്ത്യൻ പൗരന്മാരുടെ മാരകമായ പ്രയോഗം. ഇന്ത്യൻ ഭൂമിയിൽ കയറി നേപ്പാളിൻ്റേതെന്ന് പറഞ്ഞ് ഭൂപടം വരച്ച നേപ്പാളിലെ പൗരന്മാർക്ക് ഇനി ഇന്ത്യൻ സാധനങ്ങൾ വിൽക്കില്ല എന്ന് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലെ വ്യാപാരികൾ തീരുമാനിച്ചു. അവർ പട്ടിണി കിടക്കണം, പാഠം പഠിക്കണം. ചൈനയ്ക്കൊപ്പം കൂടി ഇന്ത്യയെ ചതിച്ചാൽ നേപ്പാളിന്റെ പൗരന്മാരെ പട്ടിണിക്കിടാൻ ഞങ്ങൾക്കറിയാമെന്നും ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലെ ഇന്ത്യൻ കച്ചവടക്കാർ വ്യക്തമാക്കി. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ സിലിഗുരിക്ക് സമീപമുള്ള പാനിറ്റങ്കി പട്ടണത്തിലെ വ്യാപാരികളാണ് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും അഭിമാനമുണ്ടാക്കുന്ന തീരുമാനം എടുത്തത്. ലാഭം ഇത്തിരി കുറഞ്ഞാലും നേപ്പാളികൾക്ക് സാധനങ്ങൾ വിറ്റ് ആ കാശിനി വേണ്ട എന്ന് ഇവിടുത്തെ കച്ചവടക്കാരുടെ നേതാവായ സിഗായൻ വ്യക്തമാക്കി. ഭൂപടത്തിൽ നേപ്പാൾ മാറ്റം വരുത്തിയത് പേന കൊണ്ട് മാത്രമാണ്. ഇന്ത്യൻ മണ്ണിലും ഇന്ത്യൻ അതിർത്തിയിൽ കടക്കാനും ഒരു കാലത്തും നേപ്പാളിനാവില്ല. ഞങ്ങളുടെ ചങ്കിലാണ് നേപ്പാൾ പേന കൊണ്ട് ഭൂപടം തിരുത്തിയപ്പോൾ മുറിവേറ്റതെന്നും അതിർത്തിയിലെ ഇന്ത്യക്കാർ പറഞ്ഞു. നേപ്പാളി പൗരന്മാർക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളൊന്നും വിൽക്കേണ്ടെന്ന് തീരുമാനിച്ചതിൽ ഒരു മാറ്റവുമില്ലെന്നും അവർ നേപ്പാളിൽ പോയി ഭക്ഷണം വാങ്ങി കഴിക്കട്ടെയെന്നും വ്യാപാരികൾ പറഞ്ഞു. 1210 ഷോപ്പുകളുടെ പരമോന്നത സ്ഥാപനമായ പാനിത്തങ്കി ബബോസായി സമിതിയാണ് നേപ്പാളിന് ഉപരോധം പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ ഭൂപ്രദേശങ്ങളായ കാലാപാനി, ലിപുലേഖ്, ലിംപ്യാദുര എന്നിവ സ്വന്തമാക്കാനുള്ള ഭൂപടത്തിൽ ഭേദഗതി വരുത്തിയ നേപ്പാളിന്റെ നടപടിയെ അപലപിച്ചു. ഒരു ബിസിനസ്സും ഇനി നേപ്പാളുമായി ഇല്ലെന്നും സമിതി വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യൻ കച്ചവടക്കാരുടെ നിലപാടിനെ നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വിമർശിച്ചു. തന്റെ സർക്കാരിനെ അട്ടിമറിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുവെന്ന് നേപ്പാൾ പ്രധാനമന്ത്രി KP Sharma Oli കുറ്റപ്പെടുത്തി. നേപ്പാൾ അതിർത്തിയിലെ ഇന്ത്യൻ വ്യാപാരികൾ നേപ്പാളിനെതിരെ വലിയ പ്രതിരോധമാണ് ഉയർത്തുന്നത്. ഞങ്ങളെല്ലാം നേപ്പാളിലേക്ക് അയക്കുകയും വർഷങ്ങളായി അവരെ സഹായിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നേപ്പാളി സർക്കാർ ഇന്ത്യയുടെ പ്രദേശങ്ങൾ അവരുടെ ഭൂപടത്തിൽ കാണിച്ചു. അതിനാൽ ഞങ്ങൾക്കവരുമായി ബിസിനസ് ചെയ്യാൻ താൽപ്പര്യമില്ലെന്നും തീരുമാനിച്ചു. പാനിതങ്കി ബബോസായി സമിതി സെക്രട്ടറി ദീപക് ചക്രവർത്തി തുറന്നടിച്ചു പറഞ്ഞു. ഇന്ത്യയുടെ പ്രദേശങ്ങൾ നേപ്പാൾ ഭൂപടത്തിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ അവർക്കൊന്നും അയക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ഇന്ത്യയെ ഒന്നാമതെത്തിക്കുകയാണ്. ഇപ്പോൾ നേപ്പാളിനെ തോൽപ്പിച്ചാൽ ഞങ്ങൾക്ക് പിന്നീടും ബിസിനസ് നടത്താം. എന്നാൽ നേപ്പാളിന് കീഴടങ്ങിയാൽ നാളെ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല. നേപ്പാൾ ഭൂപടം തിരുത്തുന്നതുവരെ നേപ്പാളിലേക്കുള്ള ചരക്ക് കയറ്റുമതി ഞങ്ങൾ നിർത്തുകയാണെന്നും ഇന്ത്യൻ വ്യാപാരികൾ തുറന്നടിച്ചു. 3 പ്രധാന ഇന്ത്യൻ മേഖലകളെ ഭൂപടത്തിൽ ഉൾപ്പെടുത്തി രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപടം നേപ്പാൾ പരിഷ്കരിച്ചത് ജൂൺ 18-നായിരുന്നു. ഇതിനായി ഭരണഘടനാ ഭേദഗതി പോലും നേപ്പാൾ കൊണ്ടുവന്നു. എന്താണെങ്കിലും ഇപ്പോൾ നേപ്പാളിനെ പാഠം പഠിപ്പിക്കാനും നേപ്പാൾ പൗരന്മാർക്ക് സാധനങ്ങൾ നൽകുന്നതും ഇന്ത്യൻ അതിർത്തിയിൽ നിർത്തിയിരിക്കുകയാണ്. 3 കോടിക്കടുത്ത് ജനസംഖ്യയുള്ള നേപ്പാളിലെ 70 ലക്ഷം പൗരന്മാരും ഇന്ത്യയിലാണ് ഉള്ളത്. ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതും ഇന്ത്യയിലാണ്. നേപ്പാളി പൗരന്മാർക്ക് റെയിൽവേയിലും കേന്ദ്ര സർക്കാർ സർവീസിലും സൈന്യത്തിലും വരെ സംവരണം നൽകിയായിരുന്നു ഇന്ത്യ അവരെ പരിപാലിച്ചത്. എന്നിട്ടാണ് ഇന്ത്യക്കൊരാപത്ത് വന്നപ്പോൾ ചൈനയുടെ കൂടെ നിന്ന് ഇന്ത്യയെ ചതിച്ചതും. News desk Karma news.